എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. രാവിലെ തന്നെ നമ്മുടെ മോൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ ഇച്ചിരി മടിയാണ്. സ്കൂളില്ലാത്ത ദിവസം ആൾ നേരത്തെ എഴുന്നേൽക്കും, എന്നാൽ സ്കൂളുള്ള ദിവസം വിളിച്ചാലും എഴുന്നേൽക്കില്ല. പല്ല് തേക്കാനും ആൾക്ക് ഇച്ചിരി മടിയുണ്ടായിരുന്നു. പക്ഷേ ഈ ബ്രഷ് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ആൾ നല്ല ഇൻട്രസ്റ്റായിട്ട് പല്ല് തേക്കാനായിട്ട് തുടങ്ങി. ഞാനല്ലെങ്കിൽ തേപ്പിച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പം ആൾ തന്നെ തേക്കും, തന്നെ മുഖം കഴുകും, വായൊക്കെ കഴുകും. ആൾ എല്ലാം പക്ക ക്ലിയറായി. കുഞ്ഞുമക്കൾ സ്വതവേ പല്ല് തേക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും പുതുമകളാണ് അവർ തേടി പോകാറ്. അപ്പോൾ ഞാൻ ഈ ബ്രഷ് അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവൾ തന്നെ പല്ല് തേക്കും, തന്നെ മുഖം കഴുകും. അപ്പോൾ ആൾക്ക് ഓരോ കാര്യത്തിലേക്ക് ഇൻട്രസ്റ്റ് ആയി വന്നു. തലേ ദിവസം തന്നെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. രാവിലെ പലഹാരമാണ് ഇവിടെ പതിവ്. മോൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊടുത്തയച്ചാൽ അവൾ ചിലപ്പോൾ കഴിച്ചിട്ട് വരില്ല. അവൾക്ക് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങുള്ളൂ എന്ന് അവൾക്ക് വാശിയാണ്. പിള്ളേരെല്ലാവരും അവിടെ നിന്ന് കഴിക്കണമെന്ന് പറയും. അപ്പോൾ അവൾ അങ്ങനെ അവിടെ നിന്ന് സ്ഥിരം മേടിക്കാറാണ് പതിവ്. പല്ല് തേച്ച് കഴിഞ്ഞാൽ ആൾക്ക് അപ്പം തന്നെ പാല് കുടിക്കണ ഒരു ശീലമുണ്ട്. പാലിൽ എന്തെങ്കിലും ഇട്ടിട്ടാണ് കഴിക്കുക. ഇന്നിപ്പോൾ ബൂസ്റ്റ് ഇട്ടിട്ടാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാപ്പം കഴിക്കൽ വലിയ സ്വതവേ കാലത്ത് എന്തെങ്കിലും കഴിച്ചു പോകാൻ മടിയുള്ള കൂട്ടത്തിലാണ്.
ഹലോ കൂട്ടുകാരെ, ഞാൻ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. സ്കൂളിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം.
എല്ലാ ദിവസവും മോളെ കൊണ്ടുവരാൻ ചെല്ലുമ്പോൾ നല്ല മഴയാണ്, ഇന്ന് നല്ല വെയിലാണ്. മോള് വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇന്നലെ മഴ കാരണം കറണ്ട് ഉണ്ടായില്ലേ, ഇന്ന് നല്ല വെയിൽ കാരണം കറണ്ടില്ല. ഇന്ന് നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ കറണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. അതാണ് ഇന്ന് വരുമ്പോൾ അവളുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. ഇവിടെ ആണെങ്കിൽ കറണ്ടില്ല. ഇവിടെ നല്ല വെയിലാണ്, എന്നാൽ കറണ്ടില്ല. ആൽബിസ് വന്ന വന്നോട്ടെ, ടി വി കണ്ടോട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് വരണേ. ആൽബിസേ കറണ്ടില്ലട പൊന്നാ, കറണ്ട് പോയി, ഇനി എന്ത് ചെയ്യാ? എന്തായാലും ആൽബിസിന് ഭാഗ്യമുണ്ട്. ആൽബിസ് വന്ന വഴിക്ക് കറണ്ട് വന്നു. ദേ ആള് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ആൽബിസിന്റെ സ്കൂളിലത്തെ വിശേഷങ്ങളെ പറ്റി ചോദിക്കാം.
ഞാൻ ഫ്രൈഡ് റൈസ് തരുന്നു. എനിക്കിന്ന് ഡിറ്റേഷനിൽ ഫുൾ മാർക്ക് കിട്ടി. ഞാൻ നന്നായി പഠിച്ചു. ഇന്നും ചോറായിരുന്നു. ഇനി ഇന്ന് എനിക്ക് ഫ്രൈഡ് റൈസ് കിട്ടി.
വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ടി വി കാണും. ഇന്ന് സ്കൂളിലെ എല്ലാ ദിവസവും ചോറാണ് പതിവ്. ചോറും രണ്ട് സൈസ് കറികളും ഉണ്ടാവും. പക്ഷെ ഇന്ന് അവർക്ക് സ്കൂളിൽ ഫ്രൈഡ് റൈസാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്താണെന്നറിയില്ല. രാവിലെ ഇഡ്ഡലി കഴിക്കാൻ പറഞ്ഞപ്പോൾ ആൾ കഴിച്ചില്ലേ. അപ്പോൾ ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കലത്തെ കറി ഉരുളൻകിഴങ്ങ് വറുത്തരച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ആൾ കഴിക്കുന്നു.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോവാ.
അപ്പച്ചൻ പണി കഴിഞ്ഞ് വരുമ്പോൾ പലഹാരം വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോൾ അത് നോക്കിയിരിക്കണതാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നത് കട്ട്ലേറ്റാണ്. അപ്പോൾ അത് ആൽബിസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്നും വീഡിയോസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ നമുക്ക് കാണാം.